നല്ല പെടയ്ക്കുന്ന അയല കിട്ടിയാൽ ആരെങ്കിലും വെറുതെ വിടുവോ? ഇത് പെടയ്ക്കുന്നില്ല, എന്നാലും തൽക്കാലം നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് പാലാക്കാരുടെ Special അയലക്കറി. എന്നാൽ പിന്നെ ഒരു പിടി പിടിച്ചാലോ? വായോ, വീഡിയോ കാണാം. ഇതെന്താണപ്പാ ഈ കുഴിച്ചെടുക്കുന്നത്? നിധി വല്ലതും ആണോ? ആ, നിധി തന്നെ. ഇതാണ് അമ്മയുടെ ഇഞ്ചി കൃഷി. അപ്പോൾ അവിടുന്നും പൊക്കി കുറച്ച് ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്. പിന്നെ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, അത് നമ്മൾ ഏറ്റവും അവസാനമാണ് ഉപയോഗിക്കുന്നത്. അതാണ് ഈ കറിയുടെ ഹൈലൈറ്റും. എന്നാൽ പിന്നെ ഇവരെല്ലാം ഒരുക്കിയെടുത്ത് നമുക്ക് കറി വെക്കാൻ പോവാം. കറിക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ഉണ്ടോയെന്ന് എണ്ണി തിട്ടപ്പെടുത്തി അമ്മ എല്ലാവരെയും കൂടി മാറി മാറി ഇടികല്ലിലേക്കിട്ടു. ആദ്യത്തെ ഊഴം ഇഞ്ചിക്കായിരുന്നെങ്കിൽ രണ്ടാമത് ചുവന്നുള്ളിയായിരുന്നു, പിന്നെ വെളുത്തുള്ളിയായി, പിന്നെ പച്ചമുളകിനെയും കൂടെ. ഇവരെല്ലാവരെയും ചെറിയതായിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ അയലേനെ കയ്യിലെടുത്തു. പെടയ്ക്കാത്ത അയല അടങ്ങിക്കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ദാ ഇതുപോലെ എല്ലാ അയലയും വൃത്തിയാക്കിയെടുത്തു. അയലത്തല അളിയനും കൊടുക്കില്ലെന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറ്. ഇവിടെ പിന്നെ ആ പ്രശ്നം വരുന്നില്ല. നമ്മുടെ അളിയന് മീനേ ഇഷ്ടമല്ല. അതായാലും നമുക്ക് നന്നായി. ഇനി അയലത്തലയ്ക്ക് വേണ്ടിയിട്ട് കടിപിടി കൂടുണ്ടല്ലോ. ദാ അപ്പം തന്നെ അമ്മ അതെല്ലാം ഈക്വലായിട്ട് മുറിച്ച് മാറ്റി വെച്ചു. ഇല്ലെങ്കിൽ പിന്നെ മീൻ കഷ്ണത്തിൻ്റെ വലുപ്പം കൂടിപ്പോയി കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞായിരിക്കും അടുത്ത അടി നടക്കുന്നത്. എന്താണേലും നാടൻ കറിയല്ലേ, അപ്പോൾ നാടൻ രീതിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. പുറത്തടുപ്പ് കൂട്ടി അതിലേക്ക് ചട്ടി വെച്ച് എണ്ണയും ഒഴിച്ച് എണ്ണ ചൂടായപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടി അതിലേക്കിട്ടു. ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ കിടക്കട്ടെന്നേ അല്ലേ, ഇല്ലെങ്കിൽ അവർക്ക് സങ്കടമായാലോ. ഇനി അതൊന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് വഴന്നു പോകുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. വാടുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. സാധാരണ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വാടുമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ നമ്മൾ ഈ സമയത്ത് ഉപ്പ് ചേർക്കാറില്ല. കറിയുടെ രുചി തന്നെ മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പൊടികൾ റെഡിയാക്കി തന്നെ വെക്കാം. എന്നിട്ട് ഇത് വാടുമ്പോഴേക്കും ദാ ഇതുപോലെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്ന പൊടികൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അതിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയായിരിക്കും. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന്, നമ്മുടെ കറിക്ക് ആവശ്യത്തിനായ വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് പുളി, കൊടംപുളിയും ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുത്ത് മൂടി വെക്കണം.
അതൊന്ന് മൂടി വെച്ച് നാലല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മാക്സിമം അത്രയും വെന്താൽ മതി. ഒരുപാട് വെന്ത് അലിഞ്ഞു പോയാൽ കഷ്ണങ്ങളൊക്കെ വെവ്വേറെ പോവും, അലിഞ്ഞു പോയ പോലെ. അങ്ങനെ വരരുത്. മീൻ മീനായിട്ട് തന്നെ ഇരിക്കണം. അപ്പോഴാണ് ആ കറിയുടെ ഭംഗിയും ടേസ്റ്റും. അപ്പം നമുക്കൊരു നാലല്ലേ അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് മീൻ വേവിക്കാം. ആ മൂടി തുറന്നപ്പോഴേക്കും നമ്മുടെ കറി വെന്തിട്ടുണ്ട്. മീൻ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ടിപ്പ്. ദാ ഉലുവ. ഇത് ഒരു ഞുള്ളു പൊടിച്ചത് നമ്മൾ കറിയിലേക്കിട്ടിട്ട് പിന്നെ ഇളക്കരുത്. ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് വെച്ച് ഒന്ന് മൂടി വെക്കുക. ആ ഒരു ഞുള്ളേ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ കൂടുതലിട്ടാൽ കയ്ക്കും. അപ്പോൾ ഇതാ ഒരു ഞുള്ളിങ്ങനെ ഇട്ട് ഇങ്ങനെ ചുറ്റിച്ചേച്ച് മൂടി വെക്കുക. സൂപ്പർ ടേസ്റ്റി പാലാ സ്റ്റൈൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അയലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനി നമ്മൾ ഉണക്ക് കപ്പയും കൂട്ടി ഒരു പിടി പിടിക്കണം, കൂടെ ഒരയല വറുത്തതും. ഹാ ഹാ, അന്തസ് അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.